വീടിന്റെ തറ നിർമ്മിക്കുന്ന സമയത്ത് എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഒരു കെട്ടിടത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ് അതിന്റെ തറ അഥവാ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. പിന്നീട് ഒരു ഘട്ടത്തിൽ എന്തെങ്കിലും മെയിന്റനൻസോ കറക്ഷനോ ചെയ്യണമെന്ന് തോന്നിയാൽ പോലും അത് നടപ്പിലാക്കാൻ കഴിയാത്ത ഒരു പാർട്ട് കൂടിയാണ് തറ എന്ന് പറയുന്നത്. നമ്മുടെ കെട്ടിടത്തിന്റെ മുഴുവൻ ഭാരവും താങ്ങുന്നതും അതുപോലെ തന്നെ ഭൂരിഭാഗവും മണ്ണിനടിയിൽ നിൽക്കുന്നതുമായിട്ടുള്ള ഒരു പാർട്ടാണ് ഈ തറ. അതുകൊണ്ട് തന്നെ നമ്മൾ തറ നിർമ്മിക്കുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധയോടുകൂടി വേണം ചെയ്യാൻ. കേരളത്തിൽ മൂന്ന് തരത്തിലാണ് നമ്മൾ ഫൗണ്ടേഷൻ നിർമ്മിക്കുന്നത്. ഒന്ന് ആർ ആർ മേസൺറി അഥവാ കരിങ്കല്ലുകൾ കൊണ്ട് നമ്മൾ കെട്ടിയുണ്ടാക്കുന്ന ഫൗണ്ടേഷൻ. രണ്ട് ഇൻവേർട്ടഡ് ടി ബീമുകൾ. മൂന്ന് column footing or pillar foundation. ഈ മൂന്ന് ഫൗണ്ടേഷൻ കൂടാതെ പൈൽ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടൈപ്പ് കൂടിയുണ്ട്. പക്ഷെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ആ ഫൗണ്ടേഷൻ അത്ര വ്യാപകമല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് മുമ്പ് പറഞ്ഞിട്ടുള്ള മൂന്ന് ഫൗണ്ടേഷനുകളെ പറ്റി ചർച്ച ചെയ്യാം. നമ്മൾ വീടുണ്ടാക്കുന്ന സ്ഥലത്തിന്റെ മണ്ണിന്റെ ഘടന എന്താണെന്ന് നോക്കിയിട്ടാണ് നമ്മൾ ഏത് തരത്തിലുള്ള ഫൗണ്ടേഷനാണ് സെലക്ട് ചെയ്യേണ്ടത് എന്ന് തീരുമാനിക്കുന്നത്. മണ്ണിന്റെ ഘടന അറിയണമെന്നുണ്ടെങ്കിൽ നല്ലൊരു എഞ്ചിനീയറെ കൊണ്ടുവന്ന് അത് പരിശോധിക്കേണ്ടതാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് ലാറ്ററൈറ്റ് മണ്ണാണ്. അതായത് അത്യാവശ്യം ഉറപ്പ് കൂടിയ മണ്ണാണത്. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് കരിങ്കല്ല് വെച്ചിട്ട് ഫൗണ്ടേഷൻ ചെയ്യാവുന്നതാണ്. രണ്ട് നില വീടാണ് നിർമ്മിക്കുന്നത് എങ്കിൽ മിനിമം ഒരു ഫൗണ്ടേഷന് രണ്ടടി വീതിയും രണ്ടടി ആഴവും നൽകേണ്ടതാണ്. ഇനി നമുക്ക് തറ എന്താണെന്നും തറയുടെ ഭാഗങ്ങൾ എന്തൊക്കെയാണെന്നും നോക്കാം. തറയുടെ മണ്ണിനടിയിൽ കുഴിച്ചുണ്ടാക്കുന്ന ഭാഗത്തെ നമ്മൾ ഫൗണ്ടേഷൻ എന്ന് വിളിക്കുന്നു. അതിനെ പറ്റിയാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ മണ്ണിന് മുകളിൽ കാണപ്പെടുന്ന ഭാഗത്തെയാണ് നമ്മൾ ബേസ്മെന്റ് എന്ന് വിളിക്കുന്നത്. ഇത് രണ്ടും കൂടെ ചേരുമ്പോഴാണ് തറ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫുൾ സ്ട്രക്ചർ നമുക്ക് കിട്ടുന്നത്. നമ്മൾ വീട് വെക്കുന്ന സോയിൽ അല്പം ലൂസ് സോയിൽ ആണ് എങ്കിൽ നമ്മൾ ഈ കൊടുക്കുന്ന ഫൗണ്ടേഷന് അടിയിലായിട്ട് ഒരു പത്ത് സെന്റിമീറ്റർ കനത്തിൽ കമ്പിയില്ലാതെ കോൺക്രീറ്റ് ചെയ്ത് ലെവൽ ചെയ്യേണ്ടതാണ്. അതിനെ നമ്മൾ പി സി സി എന്ന് പറയും. അതിന് മുകളിലാണ് നമ്മൾ ഫൗണ്ടേഷൻ കൊടുക്കുന്നത്. അത് ആർ ആർ മേസൺറി ആണെങ്കിൽ സിമെന്റ് ഉപയോഗിക്കാതെ കരിങ്കല്ലുകൾ അടുക്കി വെച്ചിട്ടാണ് നമ്മൾ നിർമ്മിക്കുന്നത് ആ ഫൗണ്ടേഷൻ. അതിനെ നമ്മൾ ഡി ആർ എന്നാണ് വിളിക്കുന്നത്. എന്നാൽ സിമെന്റ് ഉപയോഗിച്ച് ബൈൻഡ് ചെയ്തിട്ടാണ് ബേസ്മെന്റ് നിർമ്മിക്കുന്നത്. അതിനെ നമ്മൾ ആർ ആർ എന്നും വിളിക്കും. ഇങ്ങനെ ഈ ഒരു ഫൗണ്ടേഷനും ബേസ്മെന്റും രണ്ടും കൂടെ ചേരുന്ന സമയത്താണ് നമുക്കൊരു കംപ്ലീറ്റ് തറ എന്ന് പറയുന്നത്. ഈ ഒരു തറക്ക് മുകളിലാണ് നമ്മൾ ബെൽറ്റ് നൽകുന്നത്. പലർക്കും സംശയമാണ് ബെൽറ്റ് നൽകേണ്ടതുണ്ടോ, ബെൽറ്റ് നൽകുന്നതിന്റെ ആവശ്യകത എന്തൊക്കെയാണെന്നുള്ളത്. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. കരിങ്കല്ലുകൾ കിട്ടാൻ പ്രയാസമുള്ള ഏരിയയോ അല്ലെങ്കിൽ മണ്ണ് നല്ല ഉറപ്പുള്ളതൊക്കെ ആണെങ്കിൽ നമുക്ക് കരിങ്കല്ലുകൾക്ക് പകരമായിട്ട് ചെങ്കല്ലുകൾ അഥവാ ലാറ്ററൈറ്റ് കല്ലുകൾ ഉപയോഗിക്കാവുന്നതാണ്.